ലോകശക്തിയായ അമേരിക്കയുടെ കടന്നാക്രമണത്തിനു നേരെ ശക്തമായ പ്രതികരണങ്ങൾ നടത്തുകയാണ് രാജ്യങ്ങൾ. യുഎസുമായി കരാറിലെത്താൻ തയ്യാറാകണമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ രൂക്ഷ പ്രതികരണവുമായി ക്യൂബയാണ് ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. ലോക പോലീസ് ചമയുന്ന ട്രംപിന്റെ ഭീഷണികൾക്ക് വഴങ്ങാതെ സ്വന്തം തീരുമാനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് രാജ്യങ്ങൾ. ഇന്ത്യയെ മാതൃകയാക്കുകയാണോ രാജ്യങ്ങൾ എന്ന ചോദ്യങ്ങളും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. എന്തൊക്കെ ഭീഷണികൾ വന്നിട്ടും ട്രംപിന് മുന്നിൽ തല ഉയർത്തി സ്വന്തം നിലപാടുകളിൽ ഉറച്ചുനിന്ന് ലോകത്തിന് മാതൃകയായ രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇനി മറ്റു രാജ്യങ്ങൾക്ക് മേൽ അധികാരം അടിച്ചേൽപ്പിക്കാൻ നോക്കിയാൽ അവർ നോക്കിയിരിക്കില്ല. ശക്തമായ പ്രതികരണം നേരിടേണ്ടി വരുമെന്നാണ് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. യുഎസുമായി ഒരു സംസാരത്തിനുമില്ലെന്നായിരുന്നു ക്യൂബൻ പ്രസിഡന്റ് മിഗ്വേൽ ഡിയസ് കാനൽ സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചത്. കുടിയേറ്റ മേഖലയിലെ സാങ്കേതിക കാര്യങ്ങൾക്കൊഴികെ യുഎസ് സർക്കാരുമായി യാതൊരു സംഭാഷണങ്ങൾക്കുമില്ല. യുഎസുമായി ഉടൻ ഒത്തുതീർപ്പ് ഡീലിലെത്താൻ ക്യൂബ തയ്യാറാകണമെന്നും അല്ലെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നുമായിരുന്നു ട്രംപ് ഞായറാഴ്ച പറഞ്ഞത്. നിലവിൽ വെനസ്വേല നൽകുന്ന എണ്ണയും പണവുമാണ് ക്യൂബയെ പിടിച്ചു നിർത്തുന്നത്. പക്ഷേ ക്യൂബ സ്വയം തകരുകയാണ്. ഡീലിനായി മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇനി എണ്ണയുമില്ല, പണവുമില്ല, വെറും സീറോ എന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ക്യൂബയോട് എന്ത് ചെയ്യണമെന്ന് ആരും പറയേണ്ടതില്ലെന്നും യുഎസുമായുള്ള ബന്ധം ശത്രുത, ഭീഷണികൾ, സാമ്പത്തിക ബലപ്രയോഗം എന്നിവയിലല്ലാതെ രാജ്യാന്തര നിയമത്തിൽ അധിഷ്ഠിതമായിരിക്കണമെന്ന് മിഗ്വേൽ ഡിയസ് കാനൽ പറഞ്ഞു. ടൂറിസവും കൃഷിയുമാണ് ക്യൂബൻ സമ്പദ് വ്യവസ്ഥയുടെ നെടും തൂണുകൾ. യുഎസ് ഉപരോധവും ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യങ്ങളും മൂലം ഇരു മേഖലകളും തരിപ്പണമായി. വെനസ്വേല നൽകിയ പണവും പ്രതിദിനം എത്തിയ 27,000 ബാരൽ ക്രൂഡ് ഓയിലുമാണ് ക്യൂബയെ വീഴാതെ നിർത്തുന്നത്. ക്യൂബയ്ക്ക് വേണ്ട മൊത്തം എണ്ണയുടെ പാതിയും നൽകുന്നതും വെനസ്വേലയായിരുന്നു. നേരത്തെ ക്യൂബൻ വിദേശകാര്യമന്ത്രി ബ്രൂണോ റോഡ്രിഗസ് യുഎസ് ഇടപെടലില്ലാതെ സാമ്പത്തിക പങ്കാളികളിൽ നിന്നും ഇന്ധനം ഇറക്കുമതി ചെയ്യാനുള്ള രാജ്യത്തിന്റെ പൂർണ്ണ അവകാശം ഉറപ്പിച്ചു പറയുകയും വെനസ്വേലൻ എണ്ണയ്ക്കും പണത്തിനും പകരം ക്യൂബ സുരക്ഷാ സേവനങ്ങൾ കൈമാറിയെന്ന ട്രംപിന്റെ അവകാശവാദം തള്ളുകയും ചെയ്തിരുന്നു. ക്യൂബയുടെയും ഈ അർദ്ധഗോളത്തിന്റെയും മാത്രമല്ല മുഴുവൻ ലോകത്തിന്റെയും സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായ ഒരു ക്രിമിനലും അനിയന്ത്രിതവുമായ മേധാവിത്വത്തെ പോലെയാണ് യുഎസ് പെരുമാറുന്നതെന്നും റോഡ്രിഗസ് പറഞ്ഞു. എയർഫോഴ്സ് വണ്ണിനെ തുടർന്നുള്ള അഭിപ്രായങ്ങളിൽ യുഎസ് ക്യൂബയുമായി സംസാരിക്കുന്നുണ്ടെന്ന് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ ഏത് തലത്തിലാണ് ചർച്ചകൾ നടക്കുന്നതെന്ന് പെട്ടെന്ന് വ്യക്തമല്ല. ട്രംപ് തന്റെ അഭിപ്രായത്തിൽ താൻ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിലൊന്ന് ക്യൂബയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതോ നിർബന്ധിതമായി ഉപേക്ഷിക്കപ്പെട്ടതോ ആയ ആളുകളെ ആയിരുന്നുവെന്ന് പറഞ്ഞു. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട സാങ്കേതിക ബന്ധങ്ങൾ ഒഴികെ ക്യൂബ യുഎസ് സർക്കാരുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് ഡിയാസ് കാനൽ തിങ്കളാഴ്ചയാണ് പറഞ്ഞത്. വാഷിംഗ്ടൺ ദ്വീപിനെ ഉപരോധിച്ചതാണ് യുഎസിലെ ക്യൂബക്കാരെ ഭാഗികമായി അവിടേക്ക് തള്ളിവിട്ടതെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ഇതിനെ അദ്ദേഹം പരാജയപ്പെട്ട നയമെന്ന് വിളിച്ചു. പരമാധികാര സമത്വം, പരസ്പര ബഹുമാനം, അന്താരാഷ്ട്ര നിയമ തത്വങ്ങൾ, ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതെ പരസ്പര നേട്ടം, നമ്മുടെ സ്വാതന്ത്ര്യത്തോടുള്ള പൂർണ്ണ ബഹുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ നിലവിലുള്ളതുൾപ്പെടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വിവിധ സർക്കാരുകളുമായി ഗൗരവമേറിയതും ഉത്തരവാദിത്തമുള്ളതുമായ സംഭാഷണത്തിൽ ഏർപ്പെടാൻ ഞങ്ങൾ എപ്പോഴും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു.
1961 മുതൽ ഒരു രാഷ്ട്രം ഒരു പാർട്ടി എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ വ്യവസ്ഥ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ക്യൂബയിൽ ഭരണമാറ്റം അമേരിക്ക വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നു. ട്രംപിന്റെ മന്ത്രിസഭയിലെ ഭരണമാറ്റത്തെ പിന്തുണയ്ക്കുന്ന ഒരു പ്രധാന വ്യക്തി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ആണ്. മിയാമിയിലെ പ്രവാസി സമൂഹത്തിൽ മുഴുകി ദ്വീപിനെ കുറിച്ചുള്ള ഓർമ്മകളും സോഷ്യലിസത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഭയവും ശക്തമായ ശക്തികളായി നിലനിൽക്കുന്ന ഒരു സംസ്കാരത്തിൽ രാഷ്ട്രീയമായി ഉയർന്നു വന്ന ക്യൂബൻ കുടിയേറ്റക്കാരുടെ മകനാണ് അദ്ദേഹം. ദ്വീപിലേക്കുള്ള വെനസ്വേലൻ എണ്ണ കയറ്റുമതി നിർത്തലാക്കുമെന്ന ട്രംപിന്റെ ഭീഷണിയെ തുടർന്ന് ഹവാന നിവാസികൾ സമ്മിശ്ര പ്രതികരണമാണ് പ്രകടിപ്പിച്ചത്. യുഎസ് വെനസ്വേല ബന്ധത്തിന് ക്യൂബയെ കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നും എന്നാൽ ക്യൂബയെ ഒരുപാട് ബാധിക്കുമെന്നും പാവോള പെരസ് റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കിയിരുന്നു. ക്യൂബയെ അങ്ങനെ പിടിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതിനാൽ ഒരു പരിഹാസം കണ്ടെത്തണമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. ക്യൂബയുടെ എണ്ണ വിതരണം നിർത്തലാക്കുമെന്ന ട്രംപിന്റെ ഭീഷണിയിൽ താൻ ഭയപ്പെടുന്നില്ലെന്ന് മറ്റൊരു നിവാസിയായ ലൂയിസ് ആൽബർട്ടോ ജിമേനസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു ഘട്ടത്തിലും അതെന്നെ ഭയപ്പെടുത്തില്ല, കാരണം ഞാൻ തയ്യാറാണ്. ക്യൂബൻ ജനത എന്തിനും ഉണ്ടായേക്കാവുന്ന ഏത് സാഹചര്യത്തിനും എന്തിനും തയ്യാറാണ്. ഞങ്ങൾ അതിന് തയ്യാറാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.